തിരുവോണ ദിനം വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ ആവേശപൂർവ്വം പങ്കെടുക്കാറുണ്ട്. ജയിച്ചവർക്ക് ആഹ്ലാദവും തോറ്റവർക്ക് ദുഃഖവുമാണ്. നമ്മൾ ജയിച്ചിട്ടും തോറ്റിട്ടും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ജയവും തോൽവിയൊന്നുമല്ല പ്രധാനം, കുട്ടികൾ പങ്കെടുക്കുക, അതിനാണ് പ്രാധാന്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മത്സരം പത്തനംതിട്ടയിൽ നടന്നു. ആ മത്സരം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
തിരുവോണ ദിനത്തിൽ പത്തനംതിട്ട അട്ടച്ചാക്കലിൽ അട്ടച്ചാക്കൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും റിപ്പോർട്ടർ ടിവിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. ഇപ്പോൾ കുട്ടികളുടെ മുട്ടായി പെറുക്കൽ മത്സരമാണ് നടക്കുന്നത്. ആ, മുട്ടായിക്ക് പകരം ആ, പയറാണ്, ചെറുപയറാണ് കുട്ടികൾ പെറുക്കുന്നത്. ഇവിടെ അനൗൺസ് ചെയ്ത ചേട്ടനൊരു കാര്യം പറഞ്ഞു, ഇത് മത്സരമല്ല, ആ, കുട്ടികൾ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒന്നാം സമ്മാനം നേടുക എന്നുള്ളതല്ല, ഒന്നാം സമ്മാനം നേടുക എന്നുള്ളത് തന്നെ അതിനല്ല പ്രാധാന്യം.
സമ്മാനം നേടുക എന്നുള്ളതല്ല, മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഈ പ്രദേശത്തെ ഒരു പത്ത് എഴുപത് വർഷമായിട്ട് ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിക്കുന്ന മുൻ തലമുറകളും പുതിയ തലമുറകളും തമ്മിൽ ഇന്നത്തെ നമ്മുടെ ഈ കായിക വിനോദങ്ങൾ ഇതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാനും അതിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പഴയകാലത്തേക്ക് നമ്മളൊക്കെ എത്തിച്ചേരുമെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള ഈ ചെറിയ മത്സരങ്ങൾക്കുള്ളൊരു യഥാർത്ഥമായൊരു കാര്യമെന്ന് പറയുന്നത്.
അതായത് ഒന്നാം സമ്മാനം നേടിയ കുട്ടി അധികം ആഹ്ലാദിക്കരുത്, തോറ്റവര് വിഷമിക്കുകയും ചെയ്യരുത്.
വിഷമിക്കുകയും ചെയ്യും. ഈ ഒന്നാം സമ്മാനം നേടുന്നവർ ജയിച്ചു, അതൊരു യാഥാർത്ഥ്യമാണെങ്കിലും തോറ്റവർ വിഷമിക്കരുത്. തോൽവി ജയത്തിൻ്റെ മുന്നോടിയാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, ആ ഒരു സത്യം എല്ലാ കുഞ്ഞുങ്ങളും മനസ്സിലാക്കി ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്.
അതാണ് പങ്കെടുക്കുക എന്നുള്ളതാണ്. ആ, ഈ ഒരു ഓണാഘോഷ പരിപാടിയിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആ, കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. ഇതാ മത്സരം തീർന്നിരിക്കുന്നു. ആ, ഒരു മിനിറ്റിൽ താഴെ സമയമാണ് കൊടുത്തിരുന്നത്. ഏറ്റവും കൂടുതൽ മുട്ടായി, മുട്ടായിക്ക് പകരം പയറാണ്. കുട്ടികൾ പയർ എടുത്തിട്ടുണ്ട്, ഈ മണ്ണിൽ പയർ ഇട്ടിട്ടുണ്ട്. ഓരോ പയറും അത് കയ്യിൽ നുള്ളിയെടുക്കുക എന്നുള്ളത് ഏറെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. കുട്ടികൾ പക്ഷേ വാശിയോടുകൂടി അതിൽ പങ്കെടുത്തു. ഓരോരുത്തർ എണ്ണി നോക്കുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഒന്നാം സമ്മാനം കിട്ടുക എന്നുള്ളതാണ്. ഇവിടെ ആ, മുട്ടായി പെറുക്കൽ മത്സരം മാത്രമല്ല, ഇനിയും മറ്റ് മത്സരങ്ങൾ കൂടി നടക്കാനുണ്ട്. അതിൽ വലിയ കുട്ടികളുടെ വലിയ പങ്കാളിത്തം തന്നെയാണ് ഇവിടെ ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.